നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പാരമ്പര്യ നാട്ടുവൈദ്യ ബോൺ സെറ്റിംഗ് സൗജന്യ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാട്ടാൽ പുസ്തകമേള നഗറിൽ 23-ാം തീയതി രാവിലെ 10 മണി മുതലാണ് ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ എംഎൽഎയും പാർശ്വഫലങ്ങൾ ഇല്ലാത്ത ഔഷധ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് I B Satheesh എംഎൽഎയും നിർവഹിച്ചു. പാരമ്പര്യ നാട്ടുവൈദ്യ മേഖലയുടെ അടിസ്ഥാനപരമായ വികസനങ്ങൾക്ക് വേണ്ടി 2025-ന്റെ ബജറ്റിൽ 1 കോടി രൂപ വകയിരുത്തിയ കേരള ഗവൺമെന്റിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടാണ് സൗജന്യ പാരമ്പര്യ നാട്ടുവൈദ്യ ബോൺ സെറ്റിംഗ് ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേരള പാരമ്പര്യ സിദ്ധമർമ്മ ചികിത്സാ സംഘം, പാരമ്പര്യ നാട്ടുവൈദ്യ സംയുക്ത സമിതി എന്നിവയുടെ ഭാരവാഹികളായ എം ആർ സുരേഷ് വൈദ്യർ, വൈദ്യമിത്രം സാംരാജ് വൈദ്യർ, ബാബുക്കുട്ടൻ വൈദ്യർ, സത്യനേശൻ വൈദ്യർ, ദാസ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഓരോ കാലഘട്ടത്തിലും വളരെ വ്യത്യസ്തവും സമ്പന്നവുമായ വൈവിധ്യവുമായ വിവിധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷം ഇവിടെ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ടതും അപൂർവമായ ഒരു സ്റ്റോള് ഇവിടെ ഉള്ളത്. അത് നമ്മുടെ പാരമ്പര്യ വൈദ്യ സിദ്ധമർമ്മ വൈദ്യസംഘം, ഈ കേരളത്തിലെ പാരമ്പര്യ വൈദ്യം കൈകാര്യം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഭിഷഗ്വരന്മാർ, അത് ഒരു കണക്കിന് അവർ സത്യത്തിൽ ഒരു പരിധിവരെ ഡോക്ടർമാരെക്കാളൊക്കെ ഉപരി നമ്മുടെ ശരീരശാസ്ത്രം നന്നായി മനസ്സിലാക്കിയ, പ്രകൃതിയുമായി ഇണങ്ങിയ, പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതികൾ പാരമ്പര്യമായി തന്നെ സിദ്ധിച്ച, പിന്നെ ആ യഥാർത്ഥ വിജ്ഞാനത്തിലൂടെ ഈ വൈദ്യം കണ്ടെത്തിയ, ശാസ്ത്രം കണ്ടെത്തിയ ഈ കേരളത്തിലെ പാരമ്പര്യ വൈദ്യ സംഘത്തിൻ്റെ ആ ഒരു ബൃഹത്തായ സ്റ്റാളാണ് ഇവിടെ ഇപ്പോൾ ഒരു ദിവസത്തേക്ക് പ്രദർശന ഒരു ഡെമോൺസ്ട്രേഷൻ എന്ന നിലയിൽ നിർത്തിയിരിക്കുന്നത്.